നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആക്ഷേപിക്കാനും അപമാനിക്കാനും ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യക്കാർ തന്നെയാണ് എന്നാണ് വാസ്തവം. മറ്റു രാജ്യക്കാരല്ല. ഇന്ത്യയിലെ നരേന്ദ്രമോദിയെയും BJPയെയും അതുപോലെ തന്നെ സംഘപരിവാറിനെയും ഒക്കെ കണ്ടുകൂടാത്ത, കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത വലിയൊരു വിഭാഗം നമ്മുടെ പ്രധാനമന്ത്രിയെയും ആക്ഷേപിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയിലുള്ള എല്ലാ വ്യക്തികളുടെയും പ്രധാനമന്ത്രിയാണ്. ഭാരതത്തിലെ ജനങ്ങളെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് വാക്ക് കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്ത് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജ്യാന്തര തലത്തിൽ മറ്റ് രാജ്യങ്ങളിൽ പോകുമ്പോഴും അവരുമായി ബന്ധം സ്ഥാപിക്കുമ്പോഴും അവരിൽ നിന്ന് ഉപഹാരങ്ങൾ സ്വീകരിക്കുമ്പോഴും ഒക്കെ നമുക്ക് അഭിമാനമാകേണ്ടതാണ്. പക്ഷെ ഇവിടെ അത്തരത്തിലാകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയാം. ഇപ്പോ മുസ്ലിം രാജ്യങ്ങൾ, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മുസ്ലിം വിദ്വേഷകരാണ്, മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നവനാണ്, അല്ലെങ്കിൽ വംശഹത്യ നടത്തുന്നവനാണ് എന്നൊക്കെയാണ് നമ്മൾ ഭാരതീയർ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. എന്നിട്ടും അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്നു. പക്ഷെ എന്നിട്ടും അത്തരത്തിൽ മുസ്ലിങ്ങളെ മുഴുവൻ വംശഹത്യ നടത്തുന്നു എന്ന് ആരോപിക്കുന്ന, നമ്മളിൽ ഒരു വിഭാഗം തന്നെ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ വലിയൊരു ഭാഗം ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുസ്ലിം രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടെ ആദരിക്കപ്പെടുന്നു, അവിടെ അംഗീകരിക്കപ്പെടുന്നു, അവരുടെ പരമോന്നതമായ അവരുടെ ഉപഹാരങ്ങൾ, പുരസ്കാരങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ ആദരിക്കുന്നു. ഇപ്പോ കുവൈറ്റിൽ നിന്ന് അദ്ദേഹം ആദരം സ്വീകരിക്കുമ്പോൾ ഏതാണ്ട് 43 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി, ഒരു രാഷ്ട്ര നേതാവ് കുവൈറ്റിലെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുമ്പ് ഇന്ത്യയുടെ ഭരണാധികാരികളായി ധാരാളം പേർ വന്നിട്ടുണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ. അവരാരും തന്നെ കുവൈറ്റ് സന്ദർശിച്ചിട്ടില്ല. പക്ഷെ കുവൈറ്റിനൊരു പ്രത്യേകതയുണ്ട്. ആ കുവൈറ്റ് സിറ്റിസനേക്കാൾ ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് ഇന്ത്യക്കാരാണ്. അതായത് ഇന്ത്യക്കാരും ഇന്ത്യൻ വംശജരുമായിട്ടുള്ളവരാണ് അവിടെ കുവൈറ്റ് ശരിയായ ഒരു സിറ്റിസനേക്കാൾ കൂടുതലുള്ളത്. അപ്പോൾ അത്രത്തോളം ഇന്ത്യക്കാർ അവിടെ ഉണ്ടായിട്ടും ഇന്ത്യയിൽ നിന്ന് ഒരു ഭരണാധികാരി കുവൈറ്റ് സന്ദർശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്? അവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യത്യസ്തനാകുന്നതും കുവൈറ്റ് സന്ദർശിക്കുന്നതും. കുവൈറ്റിന്റെ പരമോന്നത ബഹുമതി, അതായത് മറ്റ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് കൊടുക്കുന്ന പരമോന്നത ബഹുമതിയായിട്ടുള്ള മുബാറക് അൽ കബീർ ബഹുമതി ഈ കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദിക്ക്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനു മുമ്പ് മൂന്ന് പേർക്ക് മാത്രമാണ് അവർ അത്തരത്തിൽ അവാർഡ് കൊടുത്തിട്ടുള്ളത്. ചാൾസ് രാജകുമാർ, ബ്രിട്ടനിലെ ചാൾസ് രാജകുമാരന് കൊടുത്തിട്ടുണ്ട്, അതേപോലെ ജോർജ് ബുഷിന് കൊടുത്തിട്ടുണ്ട്, ബിൽ ക്ലിന്റണിന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാർക്കും അതുപോലെ ബ്രിട്ടനിലെ രാജകുമാരന് മാത്രം അവർ കൊടുത്തിട്ടുള്ള, അവർ അംഗീകരിച്ചിട്ടുള്ള ആ പരമോന്നത ബഹുമതി നാലാമതായി ലഭിക്കുന്നത് ഇന്ത്യൻ ഭരണാധികാരിക്കാണ്, നരേന്ദ്രമോദിക്കാണ്. അപ്പൊ എന്തുകൊണ്ടാണത്? ഇന്ത്യയിൽ ഒരു വിഭാഗം നരാധമനെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് എസ്പെഷ്യലി മുസ്ലിം വിഭാഗം നരാധമനെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന് അംഗീകരിക്കാൻ പോലും പ്രയാസമാണ്. അത്തരത്തിലുള്ള ഒരു പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് മുസ്ലിം രാജ്യങ്ങൾ ചേർത്ത് പിടിക്കുന്നത്? അത്തരത്തിൽ ആദ്യമായി അംഗീകരിച്ചുകൊണ്ട് ഭാരതത്തെ ചേർത്ത് പിടിച്ചത് സൗദി അറേബ്യയാണ്. നമുക്കറിയാം, ഇന്ത്യയിലും വിശേഷിച്ച് കേരളത്തിലുമൊക്കെ ഉള്ള ആ വ്യക്തികൾ കൂടുതൽ ജോലി ചെയ്യുന്നത് അറേബ്യൻ രാജ്യങ്ങളിലാണ്. അല്ലെങ്കിൽ അവരെ ആശ്രയിച്ച് തന്നെയാണ് നമ്മുടെ ഈ നാട്ടിലെ സമ്പദ് വ്യവസ്ഥ ഒരു പരിധിവരെ നിലകൊള്ളുന്നത്. എന്നിട്ട് നമ്മുടെ ഭരണാധികാരികൾക്ക് മുസ്ലിം ഭരണാധികാരികളെ പറ്റില്ല, മുസ്ലിങ്ങളൊക്കെ മോശക്കാരാണ്, മുസ്ലിങ്ങളൊക്കെ വർഗീയവാദികളാണ്, മുസ്ലിങ്ങളൊക്കെ എന്തോ തീവ്രവാദികളാണ് എന്നൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് തന്നെ മറുഭാഗം നരേന്ദ്രമോദി അടക്കമുള്ള ആ ഒരു വിഭാഗത്തെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണത്? സത്യത്തിൽ ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കണം. പക്ഷെ ഈ യഥാർത്ഥ വസ്തുത ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന കാര്യം. അവിടെ നരേന്ദ്രമോദിയോ ഇവിടുത്തെ മുസ്ലിം വിഭാഗമോ അല്ല ഇതിന്റെ യഥാർത്ഥ കുറ്റക്കാർ. ഒരു ദിവസം കൊണ്ട് പരിഹരിക്കപ്പെടാൻ കഴിയുന്ന ഒരു വിഷയവുമല്ല, ഒരു വർഷം കൊണ്ടോ 10 വർഷം കൊണ്ടോ പരിഹരിക്കപ്പെടാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇതുവരെ വന്നിട്ടുള്ള മുഴുവൻ ഭരണാധികാരികളും വിചാരിച്ചിട്ട് അത് പരിഹരിക്കപ്പെടാതെ കുറേശ്ശെ കുറേശ്ശെ പരിഹരിക്കപ്പെട്ടു വരുന്നത്. ഒന്ന്, ഇന്ത്യയിലെ വിദ്യാഭ്യാസ ആ ഒരു സാംസ്കാരിക നിലവാരം തന്നെയാണ്. ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരുടെയും ജീവിത നിലവാരവും അവരുടെ വിദ്യാഭ്യാസ നിലവാരവും വിവരത്തിന്റെ നിലവാരവും ഒരുപോലെയാണ് എന്ന് ധരിക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമാണത്. വടക്കേ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആക്ഷേപിക്കുന്നതല്ല. വലിയ വിദ്യാഭ്യാസമുണ്ടെങ്കിലും അവർ വൈകാരികമായി അവരുടെ വിശ്വാസാചാരങ്ങൾക്ക് മുറുകെ പിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ രണ്ടാം സ്ഥാനം നോക്കി പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പല കൊലപാതകങ്ങളും പല ആൾക്കൂട്ട ലഹളകളും ഒക്കെ നടക്കുന്നത്. എന്നാൽ അത് നമ്മുടെ കേരളത്തിൽ വരുന്നില്ല. ഇവിടെ വിവേകത്തെ ഉയർത്തിപ്പിടിക്കാൻ മലയാളികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് വികാരത്തെ മുറുകെ പിടിക്കാനും അല്ലെങ്കിൽ അതാണ് വലുത്, നമ്മുടെ വിദ്യാഭ്യാസത്തെ വിവേകത്തെക്കാൾ മേലെ വികാരമാണ് വലുത് എന്ന നിലയിലേക്ക് എത്തിപ്പോകുന്നുണ്ട്. അതായത് ഉത്തരേന്ത്യ സംസ്കാരത്തിൽ ഏറ്റവും താഴെ കിടക്കുന്നു എന്ന് നമ്മൾ ആക്ഷേപിക്കുന്ന ഉത്തരേന്ത്യ വിദ്യാഭ്യാസം കൊണ്ട് അവർ വിവേകവും അതേപോലെ വിദ്യാഭ്യാസവും എല്ലാം ഉയർത്തി ഉയർത്തി കൊണ്ടുവരുമ്പോൾ ഇവിടെ കേരളം ആ വിവേകത്തിൽ നിന്ന് താഴേക്ക് വികാരത്തിലേക്ക് അടിപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നേരെ തിരിഞ്ഞാണ് വരുന്നത്. ഇവിടെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാലോ, ഇവിടെ കേരളത്തിൽ ഇത്തരത്തിൽ വർഗീയമായിട്ടുള്ള യാതൊരു വിഷയങ്ങളും ഇല്ലായിരുന്നു. അതൊക്കെ അങ്ങ് ഉത്തരേന്ത്യയിലല്ലേ എന്നാണ് ചിന്തിച്ചിരുന്നത്. പക്ഷെ ഉത്തരേന്ത്യയിൽ അത് കുറഞ്ഞു വരുന്നു, ഇവിടെ അത് കൂടി വരുന്നു. അതാണ് നമ്മൾ കാണുന്നത്. ഒരു പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയായിട്ട് പോലും കാണാൻ കഴിയുന്നില്ല. തങ്ങളുടെ ആൾക്കാർ വന്നാൽ മാത്രമേ തങ്ങൾ അംഗീകരിക്കൂ, മറ്റുള്ളവർ അംഗീകരിക്കില്ല. മറ്റുള്ളവർ നമ്മുടെ പ്രധാനമന്ത്രിയല്ല. അതേസമയം എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രി സഹകരിക്കുന്നില്ല, പ്രധാനമന്ത്രി ചെയ്യുന്നില്ല, സർക്കാർ ചെയ്യുന്നില്ല എന്ന് പരാതി പറയുകയും ചെയ്യും. ആ അവസരത്തിൽ നമ്മുടെ ഭരണകൂടം എന്താണ് ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാത്തതിന്റെ കുഴപ്പമാണ്. ഇന്ത്യയിൽ ഈ ഭരണകൂടം ചെയ്യുന്നത് ഇന്ത്യയെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് അടിസ്ഥാനപരമായിട്ട് ആദ്യം ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ വളർന്ന് വരണം. അത് വളർന്നു വരുമ്പോൾ ഒരു വികസിത രാജ്യമായി മാറണം. സ്വാഭാവികമായും അതിന്റെ ഓരം പറ്റി ജീവിക്കുന്ന മറ്റു വിഭാഗവും വളർന്നേ പറ്റൂ. അല്ലാതെ അവരെ സാംസ്കാരികമായി വിദ്യാഭ്യാസപരമായി അവരെ പൂർണ്ണമായും ഉയർത്തിക്കൊണ്ടു വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തെ വളർത്താമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലത്. അതറിയാവുന്ന ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് അതിന്റെ പ്രാധാന്യം കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ ഇപ്പുറത്ത് രാജ്യത്തിന്റെ സാമ്പത്തികമായും മറ്റ് രാജ്യങ്ങളിൽ മേൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു ഊർജ്ജശക്തിയായും ഈ രാജ്യത്തെ വളർത്താൻ ശ്രമിക്കുന്നത്.
അങ്ങനെ വളർത്തുമ്പോൾ സ്വാഭാവികമായും തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഈ അപരിഷ്കൃതർ എന്ന് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഭാഗവും ഒപ്പം വരാൻ സ്വാഭാവികമായും അവർ തയ്യാറാകും. അങ്ങനെ അവരെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എളുപ്പമായിരിക്കും ആ ഒരു പ്രോസസ്സിന്. നമുക്കറിയാവുന്നതാണ് വടക്കേ ഇന്ത്യയിലെ അധ്യാപന മേഖലകളിൽ, പ്രത്യേകിച്ച് UP-യിൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഒരു സംഭവം. ഒരു കുട്ടി, ആ കുട്ടീനെ ശിക്ഷിക്കുന്നതിന് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അധ്യാപിക എഴുന്നേറ്റ് ചെന്ന് ശിക്ഷിക്കുന്നതിന് പകരം മറ്റൊരു കുട്ടിയോട് പറഞ്ഞത് ഒന്ന് തല്ലിക്കോളുന്നു. അതിവിടെ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. രണ്ടും രണ്ട് ജാതി വിഭാഗങ്ങൾ, രണ്ട് മതവിഭാഗങ്ങളായതുകൊണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല ഇവിടെ പ്രചരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ജാതി വ്യവസ്ഥയും മറ്റു വ്യവസ്ഥകളും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് അതിനെല്ലാം പരിഹാരം കണ്ടെത്തിയിട്ട് വികസനം നടത്താം എന്ന് കരുതിയാൽ ഒന്നും നടക്കില്ല എന്നതാണ് വസ്തുത. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ വികസനത്തിനോടൊപ്പം സമൂഹം വളർന്നുകൊള്ളും എന്നുള്ള തത്വം വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ വളർത്തിയെടുക്കുന്നത്, ഈ രാജ്യത്തെ മറ്റേത് രാജ്യത്തെകളും മുന്നിലേക്ക് എത്തിക്കുന്നതിൽ നമ്മുടെ ഭരണാധികാരികൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് മറ്റു ഭരണാധികാരികൾക്ക് മാതൃകയാകുന്നത്. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളെല്ലാം ഇന്ത്യയെ സ്വീകരിക്കുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രതന്ത്രജ്ഞർ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടെല്ലാം അറിയുന്നവർ എന്ന് കരുതുന്ന വ്യക്തികൾക്ക് ഇത് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ മറുഭാഗത്ത് നരേന്ദ്രമോദിയാണ് എന്നതുകൊണ്ട് അത് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമാണ്. രാഷ്ട്രവും മതവും ഇത് രണ്ടും രണ്ടാക്കി മാറ്റിവെക്കേണ്ട കാര്യമാണ്. മതവും വിശ്വാസവും വിശ്വാസാചാരങ്ങളും അത് അതിന്റെ വഴിക്ക് പോകട്ടെ, പക്ഷെ രാഷ്ട്ര പുരോഗതിയും രാഷ്ട്രീയവും മറുവഴിക്ക് പോകണം. ഈ മതരാഷ്ട്രീയവും അതുപോലെ മതവർഗീയതയും ഒക്കെ വരുമ്പോഴാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അതൊന്നും മറ്റു രാഷ്ട്രങ്ങൾ കാണുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നത് ഇന്ത്യയുടെ പുരോഗതിയും ഇന്ത്യയുടെ വളർച്ചയുമാണ്. ഇന്ത്യയുടെ സാമ്പത്തികമായുള്ള വളർച്ച, ഇന്ത്യയിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ വളർച്ച, അതൊക്കെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ നോക്കിക്കൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. ഒരു കാലത്ത് ഇന്ത്യ അറബ് രാജ്യങ്ങളുടെ ഒരു അധീനതയിൽ, അവരുടെ ഒരു ആശ്രയത്വത്തിൽ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേരെ തിരിച്ച് ഇന്ത്യയെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ തങ്ങൾക്ക് പോകാൻ കഴിയൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവർ സ്വാഭാവികമായും ഇന്ത്യയിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഇന്ത്യയെ ചേർത്ത് പിടിക്കാൻ കാരണം. അവിടെ മതമോ മതവെറിയോ വർഗീയതയോ അല്ല അവിടെ നോക്കുന്നത്. രണ്ട് രാഷ്ട്രങ്ങളും രണ്ട് രാഷ്ട്ര പ്രതിനിധികളും തമ്മിലുള്ള ബന്ധമാണ്.
Different angles. Don't forget to subscribe and support this channel.